ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ യുടെ റീജിയൺ മീറ്റ് നടന്നു.
ഹൊസ്ദുർഗ് ലയൺസ് ഹാളിലാണ് മീറ്റ് സംഘടിപ്പിച്ചത്.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ റീജിയൻ മീറ്റ് ഹോസ്ദുർഗ് ലയൺസ് ഹാളിലാണ് സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി വി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബല്ല. ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് അതിൻ്റെതായ വലിയ ചിട്ടവട്ടങ്ങളൊന്നുമില്ല. ആ പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ആ ആ ക്ലബിന്റെ പ്രസിഡന്റ് എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, അതിനനുസരിച്ചാണ് ക്ലബ്ബ് മുന്നോട്ട് പോവുക. പക്ഷെ നമ്മൾക്കത് പറ്റില്ല. നമ്മളൊരു അന്താരാഷ്ട്ര ചിട്ടവട്ടത്തിൽ നീങ്ങുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഇതിൻ്റെതായ ചില പ്രോട്ടോകോൾ, പ്രൊസീജിയർ ഉണ്ട്. ഒരു വർഷം ഗവർണറാണ് നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ നേതാവ് ഗവർണറാണ്. ഗവർണർ കഴിഞ്ഞാൽ ബാക്കി എല്ലാ ആളുകളും നോമിനേറ്റഡ് പോസ്റ്റാണ്. ഞാനടക്കം, ഡിസ്ട്രിക്ട് സെക്രട്ടറി അടക്കം. ഗവർണർ നിയമിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ജോലി ഭാരം കുറക്കാൻ, അദ്ദേഹത്തിന്റെ ജോലി ഗംഭീരമായി മുന്നോട്ട് പോകാൻ ഞങ്ങളൊക്കെ നിയമിക്കലാണ്. അങ്ങനെ നിയമിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് സോൺ ചെയർപേഴ്സണും റീജിയൻ ചെയർപേഴ്സണും. ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു ഗവർണർ ആവണമെന്നൊരു മോഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആവേണ്ടത് സെറ്റ്സിയാണ്. സോൺ ചെയർപേഴ്സൺ ആയാൽ ആർക്കും ഗവർണർ ആവാം. ക്ലബ്ബ് പ്രസിഡന്റ് ആയാലേ സെറ്റ്സി ആവാൻ പറ്റുള്ളൂ. സെറ്റ്സി ആയി കഴിഞ്ഞാൽ ഗവർണർ ആവാം.
റീജിയൻ ചെയർപേഴ്സൺ നാസർ കൊളവയൽ അധ്യക്ഷത വഹിച്ചു. സോൺ ചെയർമാൻമാരായ ഗോവിന്ദൻ നമ്പൂതിരി, ജോമിച്ചൻ മാത്യു, ഹോസ്ദുർഗ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ശ്രീധരൻ സ്വാഗതവും ട്രഷറർ ദിനേശൻ നന്ദിയും പറഞ്ഞു. വിവിധ ക്ലബ്ബുകൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അടൂരിൽ പുതിയ ക്ലബ്ബ് സ്പോൺസർ ചെയ്ത ബന്തടുക്ക ലയൺസ് ക്ലബിന് പ്രത്യേക പുരസ്കാരം സമ്മാനിച്ചു. News bureau, Kanhangad.